അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ, ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലുമ്മ അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കണത് ചക്കയും റവയും വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് നല്ല ടേസ്റ്റോട് കൂടി കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പിയാണ്. അധികം എണ്ണയും കാര്യങ്ങളൊന്നും ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമല്ല കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു പലഹാരം ഉണ്ടാക്കണമെന്നുള്ളത് നമുക്ക് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ കുറച്ച് ചക്കച്ചുളകൾ എടുത്തിട്ടുണ്ട്, ഒപ്പം തന്നെ കുറച്ച് റവയും എടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം തന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടിയത് ശർക്കരയാണ്. അപ്പോൾ നമുക്ക് ഒരു ശർക്കരപ്പാനി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ശർക്കര നമ്മളൊന്ന് ഉരുക്കിയെടുക്കണത്. ഇവിടെ ഞാൻ രണ്ട് ശർക്കരയാണ് ഇതുപോലെ ചെറുതാക്കി ഒന്ന് മുറിച്ചെടുത്തതാണ്, പെട്ടെന്ന് തന്നെ ഉരുകി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമ്മളത് ഉരുകി കിട്ടാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നല്ല പോലെ ഉരുകി തണുത്തിട്ട് വേണം നമുക്കത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നല്ല പോലെ ഒന്ന് ഉരുക്കിയെടുക്കുക. അതിക്ക് ആവശ്യത്തിനുള്ള വെള്ളം നല്ല പോലെ കട്ടിയായിട്ട് കിട്ടണ്ട, ആ ഒരു രീതിക്കുള്ള വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മളത് വെച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ അടുത്തതായിട്ട് നമ്മൾ എടുത്തു വെച്ച ആ ചക്കച്ചുളകളുണ്ടല്ലോ, അത് നമുക്ക് എത്രയാണോ വേണ്ടിയതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നിങ്ങൾ കൂട്ടിയെടുക്കണം. ഇത് ഞാൻ വളരെ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് നമ്മളൊന്ന് ചെറുതാക്കി മുറിച്ചെടുത്തിട്ട് ഈ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതാ അപ്പം നമ്മൾ മുഴുവനായിട്ടും ഇത് മുറിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ തന്നെ ഉരുകാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മൾ ശർക്കരപ്പാനി റെഡിയായി കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഓവർ ടൈറ്റ് ഇല്ല, എന്നാൽ ഓവർ ലൂസും അല്ല, നല്ല പോലെ ഉരുകി വന്നിട്ടുണ്ട്. അപ്പോൾ തണുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ കുറച്ചൊക്കെ. അപ്പോൾ അത് നമ്മൾ കുറച്ച് മാത്രം ഈ ഒരു ഇതിലേക്ക് ചക്കയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഒരുപാട് ഒഴിച്ചു കൊടുക്കരുത്, വളരെ കുറച്ച് മാത്രം ഒഴിച്ചു കൊടുക്കുക. കുറച്ച് ഒഴിച്ചു കൊടുക്കണത് എന്തിനാന്ന് ചോദിച്ചാൽ നമ്മൾ ഈ ഒരു ചക്ക മിക്സീൻ്റെ ജാറിലിട്ട് അടിച്ചെടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് വളരെ കുറച്ച് അടി ഒഴിച്ചു കൊടുക്കണത്. മുഴുവനായിട്ടും ഒഴിച്ചു കൊടുത്താൽ നമുക്ക് ഇതുപോലെ കറക്റ്റായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റൂല. അപ്പോൾ നമ്മളൊന്ന് അടിഞ്ഞ് കിട്ടിയ ശേഷം വീണ്ടും നമ്മൾ ശർക്കരപ്പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇതേപോലെ വീണ്ടും ഇതുപോലെ തന്നെ നമ്മൾ ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. ഇതാ കണ്ടില്ലേ, അങ്ങനെ നമ്മൾ ഒറ്റ പ്രാവശ്യം കൊണ്ടല്ലാതെ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ടാണ് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കുന്നത്. അതിനനുസരിച്ച് നമുക്കിത് നല്ലപോലെ അരഞ്ഞ് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് തന്നെ നമ്മളിത് ചെയ്തെടുത്തത്. ഇത്രയും ആയാൽ മതി. ഇത് നമുക്ക് വേറൊരു പാത്രത്തേക്ക് മാറ്റിയെടുക്കാം.
ഇതാ നമ്മളിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കറക്റ്റ് ടെക്സ്ചറായി കിട്ടുക. ഇതിലേക്ക് നമ്മളൊരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശർക്കരയിൽ ഉപ്പുണ്ടാവും, അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ കുറച്ച് ഉപ്പേ ചേർത്ത് കൊടുക്കണുള്ളൂ. പിന്നെ നമ്മൾ അടുത്തതായിട്ട് ചേർക്കുന്നത് അപ്പസോഡയാണ്. അത് നമ്മൾ ഒരു കാൽ ടീസ്പൂണിൻ്റെ താഴെ കണ്ട് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ബേക്കിംഗ് പൗഡറാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അതും ഒരു കാൽ ടീസ്പൂണിൻ്റെ മുകളിൽ കുറച്ച്, അര ടീസ്പൂണൊന്നും ആവരുത്, കാൽ ടീസ്പൂണിൻ്റെ മുകളിൽ കുറച്ച് കൂട്ടി എടുത്താൽ മതി, അത്രയും മതിയാകും കേട്ടോ. അത് നല്ല പോലെ ഇതിൽ മിക്സാക്കി എടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു സ്ഥലം മാത്രം കുറച്ച് ഇതായി പോകും. അപ്പോൾ അത് നല്ല പോലെ ഇതിൽ അലിഞ്ഞ് കിട്ടണ വരെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് എടുക്കണം. ഇതാ ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ തന്നെ എടുത്ത് മാറ്റി വെച്ച ആ റവ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. റവ നമുക്ക് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി കറക്റ്റ് ആവണം അത്രയും ചേർത്ത് കൊടുത്താൽ കറക്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മൾ അടിച്ചെടുത്ത ആ ഒരു ചക്കൻ്റെ ആ ഒരു അളവിൽ നമ്മൾ കറക്റ്റ് ആ ഒരു കൺസിസ്റ്റൻസി കറക്റ്റ് ആക്കിയിട്ട് എടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഒന്നിച്ച് ഇട്ട് കൊടുക്കരുത്, നമ്മൾ എത്ര എടുത്താലും. റവ ഇനിയിപ്പോൾ വറുത്തതാണെങ്കിലും വറുക്കാത്തതാണെങ്കിലും ഒക്കെ എടുക്കാം കേട്ടോ. ഞാനിവിടെ വറുക്കാത്തതാണ് എടുത്തിട്ടുള്ളത്. കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്താൽ മതി, അപ്പോഴാണ് നമുക്ക് ആ ഒരു കൺസിസ്റ്റൻസി കറക്റ്റ് ആണോ എന്നുള്ളത് അറിയുള്ളൂ. പിന്നെ നമ്മളെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല കേട്ടോ നമ്മൾ അപ്ലോഡ് ആക്കിയിട്ടുള്ളത്, ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലുമ്മ അമർത്തിയിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കരുത് കേട്ടോ. പിന്നെ മാത്രമല്ല നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ എല്ലാ കൂട്ടുകാർക്കും ഷെയർ ആക്കിയിട്ട് സപ്പോർട്ടാക്കാനും മടിച്ച് നിൽക്കരുത്. അപ്പോൾ ഏകദേശം ഞാൻ എടുത്ത് വെച്ചിരുന്ന ആ ഒരു റവ മുഴുവനായിട്ട് നമ്മളിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏകദേശം അരക്കപ്പിൻ്റെ അടുത്ത് കണ്ടിട്ട് റവ ഇതിലേക്ക് ആവശ്യമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വരുമ്പോൾ ഇത്രയും ഈ ഒരു രീതിക്കാണ് നമുക്ക് വരേണ്ടത്. കണ്ടോ, നമ്മൾ ഇളക്കുമ്പോൾ ആ ഒരു അടയാളം ഇങ്ങനെ കാണുന്ന പരുവത്തിലാണ് നമുക്ക് വേണ്ടിയത് കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു രീതിക്കുള്ള മാവാണ് നമുക്ക് വേണ്ടിയത്. ഇത്രയും ആയിക്കഴിഞ്ഞാൽ പിന്നെ അടുത്തതായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് തേങ്ങയാണ്. ഏകദേശം അര കപ്പൊന്നും ഇല്ലാത്ത രീതിയിൽ കാൽ കപ്പിൻ്റെ അടുത്ത് കണ്ടിട്ടുള്ള ആ ഒരു രീതിക്ക് നമ്മൾ കുറച്ച് ചിരവിയ തേങ്ങ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ തേങ്ങ ചേർക്കണത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു തേങ്ങേൻ്റെ ടേസ്റ്റ് നമുക്ക് പ്രത്യേകിച്ച് ഇങ്ങനെ ഫ്ലേവറായിട്ട് കിട്ടും. മാത്രമല്ല ഇതിങ്ങനെ കടിക്കാൻ കിട്ടണ പോലെ ഉണ്ടാവും. അപ്പോൾ തേങ്ങ ഉള്ളവർ ചേർക്കുക, ഇല്ലാത്തവർ പിന്നെ ആ ഒരു ഭാഗം സ്കിപ്പാക്കിയാൽ മതി. തേങ്ങ ഉണ്ടെന്നുണ്ടെങ്കിൽ അത്രയും ടേസ്റ്റായിട്ടാണ് നമുക്ക് കിട്ടുക. തേങ്ങ കൂടി ഇതിൽ നല്ലപോലെ മിക്സാക്കി എടുക്കണം.
ഇനി നമ്മളിതിലേക്ക് ഒരു നുള്ള് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്, പാം ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നെയ്യോ അല്ലാന്നുണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിലോ ചേർത്ത് കൊടുത്താൽ മതി. ഇത്രയും ആയിക്കഴിഞ്ഞാൽ ഞാനൊരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ അതിൽ കുറച്ച് നെയ്യ് പുരട്ടി കൊടുക്കുന്നുണ്ട്. എന്തിനാന്ന് ചോദിച്ചാൽ ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് ഇതിൽ നിന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്കിത് ഡിമോൾഡ് ചെയ്തെടുക്കുമ്പോൾ കറക്റ്റ് ഷേപ്പിൽ തന്നെ കിട്ടിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് എണ്ണ ഇതുപോലെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കണത്. ഇനി നമുക്ക് ഈ ഒരു മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, ഈ ഒരു ബാറ്റർ ഈ ഒരു കൺസിസ്റ്റൻസി ആവണ വരെയാണ് നമ്മൾ റവ ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. പിന്നെ റവ ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ച് ലൂസിലായാലും കുറച്ച് ടൈം ഇങ്ങനെ കഴിഞ്ഞ് വരുമ്പോൾ ഇങ്ങനെ എന്താ ടൈറ്റായിട്ട് വരും. കാരണം റവ ആ ഒരു വെള്ളമൊക്കെ അബ്സോർബ് ചെയ്തിട്ട് ആവുമല്ലോ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പരുവത്തിൽ കിട്ടും. ആ ഒരു പരുവം കറക്റ്റ് ആവാൻ വേണ്ടിയിട്ടുള്ള റവ മാത്രം വേണം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ആദ്യം തന്നെ നമ്മളിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാന് അടുപ്പത്ത് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യണം. നേരത്തെ തന്നെ ഒന്ന് കുറച്ച് ടൈം ഒന്ന് ഹീറ്റ് ചെയ്ത് എടുത്തിട്ട് ആ ഒരു ഇതിലേക്ക് നമ്മൾ ഈ ഒരു ചട്ടി വെച്ച് കൊടുക്കുകയാണ്. നമ്മൾ ഈ ഒരു സോസ് പാനായിക്ക് വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് വളരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് വേവിച്ചെടുക്കാൻ കേട്ടോ. ഇതിപ്പോൾ ഫസ്റ്റ് ടൈം നമുക്ക് ഏകദേശം ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനിതൊന്ന് ഓപ്പണാക്കി നോക്കി. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ നമുക്ക് അത്യാവശ്യം വേവായിട്ടുണ്ട്. ഉൾഭാഗത്തേക്ക് വേവായിട്ടുണ്ടോ എന്നറിയാൻ ഞാനൊരു ഒന്നിങ്ങനെ കുത്തി നോക്കുകയാണ് ചെയ്തത്, ഒരു ഇത് വെച്ചിട്ട്. അപ്പോൾ നമ്മളിതാ ഈ ഒരു ഇതുപോലെ കുത്തി നോക്കുമ്പോൾ ഉൾഭാഗം വെന്തിട്ടില്ല എന്നുള്ളത് നമുക്ക് ഇതിന്മേൽ തൊടുമ്പോൾ തന്നെ അറിയും. ചെറിയ നനവോ അല്ലാന്നുണ്ടെങ്കിൽ ഉള്ളത്തെ അതിൻ്റെ ഓരോ ചെറിയ കണികകളൊക്കെ അതിന്മേൽ ഉണ്ടാവും. അപ്പോൾ നമ്മൾ വീണ്ടും അത് അടച്ച് വെച്ചിട്ടുണ്ട്. ഏകദേശം പത്ത് മിനിറ്റും കൂടി കഴിഞ്ഞിട്ട് ശേഷം നമ്മൾ തുറന്നെടുത്തപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഇത് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം മുപ്പത്തഞ്ച് മിനിറ്റാണ് ഇത് ഇതുപോലെ വേവായി കിട്ടാൻ വേണ്ടിയിട്ട് എനിക്ക് ആവശ്യമായിട്ട് വന്നത്. ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് നമ്മൾ ചെയ്യണത്. അതുകൊണ്ട് തന്നെ കുറച്ച് ടൈം എടുക്കും ഇത് വേവാകാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നമുക്കിത് എല്ലാ ഭാഗവും വെന്തിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഒരു സ്ക്വയർ വെച്ചിട്ട് കുത്തി നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതിഞ്ഞ് ഡിമോൾഡ് ചെയ്തെടുക്കാൻ ഒരു പണിയുമില്ല. കാരണം നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ഇത് ഡിമോൾഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിപ്പോൾ ഞാൻ ചൂടോട് കൂടി തന്നെ ഡിമോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് വേറിട്ട് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് തണുത്തിട്ട് ഡിമോൾഡ് ചെയ്തെടുക്കണതാവും നല്ലത് കേട്ടോ. ഇതിപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഞാൻ ഈ ചൂടോടെ തന്നെ മുറിച്ച് കാണിച്ചു തരാം. തണുത്തിട്ട് മുറിക്കണതാണ് ഏറ്റവും നല്ലത് കേട്ടോ. തണുത്തിട്ടാകുമ്പോൾ നമുക്ക് കറക്റ്റ് ആ ഓരോ പീസും നല്ല വൃത്തിക്കായിട്ട് കിട്ടും. ചൂടോടെ ആകുമ്പോൾ നമുക്കിത് അത്രയും വൃത്തിക്ക് ഇത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റൂല.
നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്യണം. കൂടുതൽ എണ്ണ കാര്യങ്ങളൊന്നും ഇതിന് ആവശ്യമില്ല. വളരെ ചെറിയ ചേരുവകൾ, വീട്ടിലെപ്പോഴും ഉള്ള ചേരുവകളൊക്കെ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. തീർച്ചയായിട്ടും കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കണം, ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണം. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.